ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. 3 നോമ്പ് ആരംഭിക്കുന്നു. ഈ നോമ്പിന്റെ മുഖ്യ കഥാപാത്രം യോനയാണ്. യോനയാണെങ്കിലും നാം ഓരോരുത്തരുമാണെന്ന് മറക്കരുത്. വേദവായനയും പാട്ടും പ്രാർത്ഥനയും എല്ലാം യോനയോട് ബന്ധപ്പെട്ടിരിക്കുന്നു. യോന പ്രവാചകനാണ്, എന്ന് വെച്ചാൽ ദൈവമനുഷ്യൻ. ദൈവമഹിതം അറിഞ്ഞ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, നിറവേറ്റുക. എന്നാൽ ദൈവമനുഷ്യന് നിരക്കാത്തതാണ് സങ്കുചിതത്വവും സ്വാർത്ഥതയും അനുസരണക്കേടും അലസതയും അരിശവും അമർഷവും അഹങ്കാരവും. ഇവയെ യോനയിൽ ധാരാളമുണ്ടായിരുന്നു. വിജാതീയ കപ്പൽക്കാരെ രക്ഷിക്കുവാൻ തന്നെ കടലിലേക്ക് തള്ളിയിടുവാൻ യോന പറയുന്നുണ്ട്. എല്ലാവരും ചിന്തിക്കും പോലെ യോനയ്ക്ക് മരിക്കുവാൻ ഭയമില്ലായിരുന്നു എന്ന് വേണ്ട കരുതാൻ. പക്ഷേ നിനവ ജനം അനുതപിച്ച് തിരിഞ്ഞത് യോനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. സന്തോഷിക്കേണ്ടതിന് പകരം അരിശം കൊള്ളുന്നു. 1,30,000 പേർ മരിക്കുന്നതിന് ആഗ്രഹിക്കുന്നു. യോന ആവണക്ക് ഉണങ്ങിയപ്പോൾ വികാരം പ്രകടിപ്പിക്കുന്നു. മറ്റു വിജാതിയർ പ്രാർത്ഥിക്കുമ്പോൾ കപ്പലിന്റെ അടിത്തട്ടിൽ പോയി സുഖമായി ഉറങ്ങുന്നു. പ്രാർത്ഥന നയിക്കേണ്ടവനെ ഉണർത്തേണ്ട ഗതികേട് വിജാതിയർക്കുണ്ടാവുന്നു. എന്നാൽ മത്സ്യത്തിന്റെ വയറ്റിലെത്തിയപ്പോൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യോനയ്ക്കുണ്ടായ നിയോഗം എഴുന്നേൽക്കുക, പുറപ്പെടുക, നിനവയ്ക്ക് വിരോധമായി പ്രസംഗിക്കുക എന്നതായിരുന്നു. നിസ്സംഗത, നിഷ്ക്രിയത, മന്ദത ഇവയെ വിട്ട് എഴുന്നേൽക്കാനാണ് പറയുന്നത്. അസീറിയയുടെ തലസ്ഥാനവും വിജാതി പട്ടണവുമായ നിനവയിലേക്കാണ് പോകേണ്ടത്. സാധാരണ പ്രവാചകന്മാർ സ്വന്തം ജനങ്ങളുടെ അടുത്തേക്കാണ് പോകേണ്ടത്. എന്നാൽ യോനയ്ക്ക് പോകേണ്ടത് യഹൂദർ വെറുക്കുന്ന അവരുടെ ശത്രുക്കളായ വിജാതിയുടെ അടുത്തേക്കാണ്. യോനയുടെ കഴിവ് മനസ്സിലാക്കിയാണ് ദൈവം അയക്കുന്നത്. ഇവിടെ നാം ഓർക്കേണ്ടത് സർവ്വജനവും അണ്ഡകടാഹങ്ങളും ദൈവത്തിന്റേതാണ്. എല്ലാത്തിനോടും കനിവും കരുതലും ദൈവത്തിനുണ്ട്. വിശുദ്ധ യോഹന്നാൻ 3:16 അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ലഭിക്കേണ്ടതിന് എന്ന് പറഞ്ഞിരിക്കുന്നു. ശിഷ്യന്മാർക്കുള്ള അവസാന സുവിശേഷത്തിലും അതുതന്നെ കാണാം. യോന എഴുന്നേറ്റ് പോയി, പക്ഷേ എതിർ ദിശയിലേക്ക്. ഏദനിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ പാപം അനുസരണക്കേടാണ്. വചനം പറയുന്നു, അനുസരിക്കുന്നത് ബലിയേക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളെ മേധസ്സിനേക്കാളും നല്ലത്. ദൈവസന്നിധി വിട്ടുമാറാനുള്ള സാഹസിക ശ്രമമായിരുന്നു യോനയുടേത്. അതിനാണ് തർസോസിലേക്ക് വണ്ടി കയറിയത്. യോന കരുതി ഇസ്രായേലിയരുടെ അതിർത്തിക്കപ്പുറത്ത് യഹോവയ്ക്ക് ദൈവിക അധികാരം ഉണ്ടാകില്ല. മനുഷ്യന്റെ അളവ് പോലും വെച്ച് എന്നും ദൈവത്തെ അളക്കുന്ന പതിവുണ്ട്, ഏത് പദവിയിലായാലും. അതാണ് മനുഷ്യന്റെ അപകടവും വിവരക്കേടും. അന്നത്തെ ചിന്തയിൽ ഭൂമിയുടെ പടിഞ്ഞാറേയറ്റം എന്ന് സങ്കല്പിച്ച് വിദൂര സ്ഥലത്തേക്ക് കപ്പൽ കയറുവാനാണ് സാഹസപ്പെട്ടത്. ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്ത് ചെന്നാൽ പുറപ്പെട്ടു പോകുന്ന രാജ്യത്തെ രാജാവിന് അധികാരമില്ലാത്തപോലെ ദൈവത്തിന് അധികാരമുണ്ടാകുകയില്ല എന്ന് പാവം ചിന്തിച്ചു. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് സ്വന്തം ഇഷ്ടവും ദൈവ ഇഷ്ടവും തമ്മിലുള്ള വടംവലിയായിരുന്നു യോനയിൽ. ദൈവ ഇഷ്ടം അവഗണിച്ച് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവർ ഓർക്കുക, ദൈവം നമ്മുടെ അന്തരേന്ദ്രിയങ്ങളെ അറിയുന്നുണ്ട്. ദൈവമില്ലാത്തൊരു സ്ഥലവുമില്ല. മാതാപിതാ ഗുരു ദൈവം ഓർമ്മയിലിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.